ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആ വരിക്കച്ചക്കയുടെ പഴം കൊണ്ടുണ്ടല്ലോ ഒരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഇതുണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നമ്മളിവിടെ നല്ലതായിട്ട് പഴുത്ത വരിക്കച്ചക്കയുടെ പഴം ഒരു ഇരുപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള പഴമാണിത് കേട്ടോ. അതുപോലെ സാമാന്യ വലിപ്പമുള്ളതും നല്ല കട്ടിയുള്ള ചുളയുമാണ്. ഇത് നമുക്കുണ്ടല്ലോ ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോ ചക്കച്ചുളയും ഞാനൊരു മൂന്നായിട്ട് മുറിച്ച് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ജീരകവും നാല് ഏലക്ക തൊലി കളഞ്ഞെടുത്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കറുവപ്പട്ട കൂടി പോയാലുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റ് മുന്നോട്ട് നിൽക്കും. അതുകൊണ്ട് ചെറിയൊരു കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുണ്ടല്ലോ നല്ലതായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ചക്കപ്പഴം നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ടുണ്ടല്ലോ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു രണ്ട് നുള്ളു ഉപ്പ് പൊടിയും പിന്നെ രണ്ട് നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർക്കാം. നല്ല മധുരമുള്ള ചക്കപ്പഴമായതുകൊണ്ട് നമ്മൾ കൂടുതൽ പഞ്ചസാര ചേർക്കുന്നില്ല, രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിലുണ്ടല്ലോ ശർക്കര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തതും കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ നമ്മളിത് വറുത്തെടുത്തതാണ് കേട്ടോ. ആ നെയ്യും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ. തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് ഈ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ പലഹാരം കഴിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോഴേ അധികം ചേർക്കരുത് കേട്ടോ, രണ്ട് നുള്ളു മാത്രം ചേർത്താൽ മതി. അധികമായാൽ നമുക്ക് ഈ പലഹാരം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. നമ്മൾ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ടൊരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഒരു കപ്പ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദയോ അരിപ്പൊടിയോ ചേർത്തിട്ട് വേണമെങ്കിൽ ഇതുണ്ടാക്കാം കേട്ടോ. ബാക്കി അരക്കപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയെക്കാട്ടിലും ചക്കപ്പഴം വേണം കൂടുതലെടുക്കാൻ കേട്ടോ, എങ്കിലേ നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ പലഹാരം കട്ടിക്കിരിക്കും. ഇത് കുറച്ച് ലൂസായിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മാവ് ദേ ഇതുപോലെ ഇത്രയും ലൂസായിട്ടിരിക്കണം കേട്ടോ. അത് നമ്മളിങ്ങനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ദേ ഇതേ രീതിയിൽ വീഴുന്ന ഒരു പരുവമുണ്ടല്ലോ, അത്രയും ലൂസായിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാൻ ദാ ഇതുപോലൊരു ചെറിയ തവിയിൽ മാവ് എടുത്തിട്ടുണ്ട്. കൈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ദാ ഇതുപോലെ ഈ മാവെടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഈ മാവ് തവിയെ കോരിയെടുത്ത് ചെയ്യുകയാണെങ്കിൽ എല്ലാം ഒരേ വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേശ്ശെ കുറേശ്ശെ മാവ് നമുക്ക് സ്പൂണിൽ കോരി ഒഴിച്ചിട്ടും വേണം ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. ഷേപ്പിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാകുമെന്നേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് മാറി നല്ലതായിട്ട് ഇതൊന്ന് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മൾ ഈ ബോണ്ടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത് ചക്ക ബോണ്ടാന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ മാവും എണ്ണയിൽ ഒഴിച്ചു കൊടുത്ത് വറുത്തെടുത്തു. ഇതാ നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പലഹാരമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളുണ്ടല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരെണ്ണം നമുക്ക് മുറിച്ച് നോക്കാം. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ അകം കണ്ടോ, നല്ല സ്പോഞ്ച് പോലാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.